ഫേസ്ബുക്കിൽ കവർ ചിത്രമാക്കാൻ പറ്റിയ തൊലി വെളുപ്പില്ല, പറഞ്ഞു രസിക്കാൻ വീരസാഹസിക കഥകളുമില്ല. പക്ഷേ അതുകൊണ്ട് മാത്രം ഈ രോദനം കേൾക്കാതിരിക്കരുത്. കാരണം ഇത് കർഷകരാണ്. ഇവരാണ് നമുക്ക് അന്നം തരുന്നവർ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാൻ ഇന്ത്യൻ ജനതയും ഭരണകൂടവും തയ്യാറായേ പറ്റൂ. ഇന്ത്യയിലെ കൂടാനുകൂടി വരുന്ന കർഷകരുടെ പ്രതിനിധികളായ ലക്ഷങ്ങളാണ് മാസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിൽ ഐതിഹാസികമായ നാസിക് കിസാൻ ലോങ് മാർച്ച് നടത്തിയത്. ആ വാർത്ത മൂടിവെക്കാൻ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചെങ്കിലും അതിനെയൊക്കെ അതിജീവിച്ച് പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ കർഷകർ കടന്നു വന്നിരുന്നു. ജീവിക്കാനുള്ള അവസരത്തിന് വേണ്ടിയാണ് അവർ സമരം നടത്തുന്നത്. അതിജീവന സമരത്തിന്റെ ആ പോരാട്ടത്തിൽ അവരനുഭവിച്ച ദുരിതങ്ങൾക്ക് കണക്കില്ല. ഒടുവിൽ മടിച്ചു മടിച്ചെങ്കിലും മാധ്യമങ്ങൾക്ക് ഒരു കോളത്തിലെങ്കിൽ പോലും അവരുടെ കഥകൾ പറയേണ്ടി വന്നു. ആ സഹന സമരക്കാരാണ് ഇപ്പോൾ വീണ്ടും പ്രയാണം തുടങ്ങിയിരിക്കുന്നത്. അനുമതി നിഷേധിച്ചും സമരക്കാരെ കസ്റ്റഡിയിലെടുത്തും ലോങ് മാർച്ചിനെ തടയ്ക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളെ അവഗണിച്ചുകൊണ്ടാണ് കർഷകരുടെ രണ്ടാം ലോങ് മാർച്ചിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇന്ന് മഹാരാഷ്ട്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. അത് നേടിയെടുക്കാൻ വേണ്ടിയാണ് കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കർഷകർ രണ്ടാം കർഷക ലോങ് മാർച്ച് നാസിക്കിൽ നിന്ന് ആരംഭിക്കുന്നത്. ആയിരങ്ങളാണ് മാർച്ചിലേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. സമരത്തെ തകർക്കാൻ ആവുന്നതെല്ലാം പോലീസ് ചെയ്യുന്നുമുണ്ട്. മാർച്ചിനവർ അനുമതി കൊടുത്തിട്ടില്ല. നൂറുകണക്കിന് കർഷകരെ ഇതിനകം അറസ്റ്റ് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. മാർച്ച് ഏതു നിമിഷവും തടയപ്പെടും എന്ന ശ്രുതിയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്ത് പ്രകോപനമുണ്ടായാലും സഹനമാർഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങാനാണ് സംഘാടകരുടെ തീരുമാനം. 8 ദിവസം കൊണ്ട് 165 കിലോമീറ്റർ കാൽനടയായി നടന്നിട്ടാണ് മാർച്ച് മുംബൈയിൽ അവസാനിക്കുന്നത്. 1 ലക്ഷം കർഷകർ മാർച്ചിൽ അണിനിരക്കുമെന്നും കിസാൻ സഭാ നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ഇതേ പാത അവരുടെ സമരം അനുഭവിച്ചറിഞ്ഞതാണ്. കർഷകരും ആദിവാസികളുമായി 1 ലക്ഷത്തോളം കർഷകരാണ് കഴിഞ്ഞ തവണ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. പുരിവെയിലത്ത് ചെങ്കൊടിയുടെ മാത്രം തണലിൽ നഗ്നപാതരായി അവർ താണ്ടിയ ദൂരം പൊതുസമൂഹം അനുഭാവത്തോടെയാണ് നോക്കിക്കണ്ടത്. ആ സമരത്തിന് ലഭിച്ച ജനസമിതി കൊണ്ട് അമ്പരന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് കർഷകരുടെ മുഴുവൻ ആവശ്യങ്ങളും അംഗീകരിച്ചതായി പ്രഖ്യാപിച്ചിരുന്നതാണ്. പക്ഷേ അതിനൊരു വഞ്ചനയുണ്ടായിരുന്നുവെന്ന് പിന്നീട് അവർക്ക് ബോധ്യമായി. ഒരു വർഷമായിട്ടും കർഷകർക്ക് നൽകിയ ഉറപ്പുകൾ പാലിക്കാൻ മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫട്നാവിസ് സർക്കാരോ കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരോ തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കർഷകർ വീണ്ടും പോരാട്ടപാതയിലേക്ക് ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. കാർഷിക കടം എഴുതിത്തള്ളൽ, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് തറവില, കാർഷിക പെൻഷനും കൃഷിക്കാവശ്യമായ വെള്ളവും ലഭ്യമാക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. കാർഷിക ഭൂമി വൻതോതിൽ ഏറ്റെടുക്കേണ്ടി വരുന്ന മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി ഉപേക്ഷിക്കണം. ഈ ആവശ്യവും കർഷകർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഡൽഹിയിൽ 208 കർഷക സംഘടനകൾ സംയുക്തമായി നടത്തിയ മാർച്ചിന്റെ വിജയത്തിന് പിന്നാലെയാണ് നാസിക് മുംബൈ കർഷക മാർച്ച് പ്രഖ്യാപനം. ഏതായാലും കർഷക തൊഴിലാളി സമൂഹത്തിന്റെ ഈ മഹാമുന്നേറ്റം അത്ര വേഗം അടിച്ചമർത്താൻ ഭരണകൂടത്തിന് കഴിയില്ല. ജീവിതം കയ്യിലെടുത്താണ് അവർ മഹാനഗരത്തിലേക്ക് മാർച്ച് ചെയ്യുന്നത്. പരമ്പരാഗതമായി മണ്ണിൽ പണിയെടുത്ത് ഭാരതത്തെ തീറ്റിപ്പോറ്റുന്ന ഇവരെ ഭരണകൂടം അവഗണിച്ചിട്ടേയുള്ളൂ. വമ്പൻ കോർപ്പറേറ്റുകളോട് കാട്ടുന്ന കരുണയുടെ ചെറിയൊരു അംശം പോലും കർഷകർക്ക് ലഭിക്കുന്നില്ല. ജീവിതം മണ്ണിലൊരുക്കി അവർ ഉൽപ്പാദിപ്പിക്കുന്ന വിളകൾക്ക് നയാ പൈസ പോലും നൽകാൻ ഇടനിലക്കാർ ഒരുങ്ങുന്നതുമില്ല. കഴിഞ്ഞ 25 വർഷങ്ങൾക്കിടയിൽ 4.5 ലക്ഷം കർഷകരാണ് ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാനാകാത്തത് കൊണ്ട് ആത്മഹത്യ ചെയ്തത്.
ദുരിതങ്ങളുടെ കടൽ താണ്ടി ഒരുമയുടെ തീരത്തെത്തിയ കർഷകരാണ് ഇപ്പോൾ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ അവകാശങ്ങൾക്കായി സംഘടിച്ചിരിക്കുന്നത്. ആത്മഹത്യ ചെയ്യാൻ തങ്ങൾക്ക് മനസ്സില്ല എന്നാണ് അവരുടെ നിലപാട്. പകരം അതിനുവേണ്ടി പോരാടാനാണ് കർഷകരുടെ തീരുമാനം. കർഷകർ പരാമരടിച്ച് സ്വയം മരിച്ചിരുന്ന കാലത്തെ സുഖം ഇനി ഭരണാധികാരികൾക്ക് ഉണ്ടാകില്ല എന്ന് ചുരുക്കം. അവർ മഹാനഗരത്തിലേക്ക് എത്തുകയാണ്. ഒന്നല്ല, പത്തല്ല, പതിനായിരങ്ങൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.